ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നും കുറേ പുതുമയുള്ള കാഴ്ചകളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ തണുപ്പൊക്കെ ഇതാ കൂടി വരുന്നുണ്ട്, ചെറിയൊരു മടിയൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോൾ പുതുമയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകൾ തേടിയിട്ടുള്ള എൻ്റെ യാത്ര അവസാനിക്കുന്നില്ല. ഇന്നിപ്പോൾ അധികം പുറത്തോട്ടൊന്നും പോകാനുള്ള സമയം കിട്ടിയിരുന്നില്ല. വീട്ടിൽ തന്നെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു വെച്ചാൽ ചെറിയൊരു day in my life video പോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീട്ടിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെയുള്ള കുറച്ച് നല്ല കാഴ്ചകളും. രാവിലെ ഉറങ്ങിയെണീക്കുമ്പോൾ തന്നെ നമ്മുടെ മുറ്റത്ത് ചെടിയൊക്കെ പൂവിട്ടിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഒരു ഐശ്വര്യം തന്നെയാണല്ലേ. അപ്പോൾ ഇതാ എൻ്റെ റോസാ ചെടിക്ക് 2 പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ച കണ്ടിട്ടാണ് ഇന്നത്തെ ദിവസം ഞാൻ തുടങ്ങിയത്. ഇന്നെന്ന് പറയുമ്പോൾ ഇത് 2 ദിവസം മുന്നേ ഉള്ളൊരു വീഡിയോ ആണേ. ഒരു റോസാ ചെടി വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് പൂവിടുന്തോറും ഞാൻ അതിൻ്റെ കമ്പൊക്കെ പൊട്ടിച്ച് വെട്ടി മാറ്റുമായിരുന്നേ. അപ്പോൾ അവിടെ വീണ്ടും തളിരില വരും, അതിനൊക്കെ മൊട്ട് വരുവേ. അങ്ങനെ അതിൽ നിന്ന് മുറിച്ച് നട്ടതാണ് തൊട്ടിപ്പുറത്ത് കാണുന്നത്. അങ്ങനെ രാവിലെ പോയി നോക്കിയപ്പോൾ അരിയൊക്കെ നല്ല രീതിയിൽ, അരിമാവൊക്കെ നല്ല രീതിയിൽ പുളിച്ചതാ ഇതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിക്കും ദോശക്കും പാകമായ രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നല്ലൊരു ഇഡലിയും ചട്നിയാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ മോന് രാവിലെ തന്നെ ടിഫിൻ കൊണ്ടുപോകണം, 2 ടിഫിൻ കൊണ്ടുപോകണം കേട്ടോ അവന്. ഞാൻ അധികവും ഇതുപോലെ നമ്മുടെ നാടൻ ഫുഡ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ഇവിടുത്തെ രീതികളിലുള്ള ഫാസ്റ്റ് ഫുഡോ അല്ലെങ്കിൽ അങ്ങനത്തതൊന്നും അങ്ങനെ സ്കൂളിലേക്കൊന്നും കൊടുത്തു വിടാറില്ല. അത് പലപ്പോഴും സ്നാക്സൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കാറുണ്ട്. മറ്റു നമ്മൾ കൂടുതലും നമ്മളെ നാട്ടിലെ നാടൻ ഫുഡ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. നല്ല തേങ്ങ ചട്നിയാണ് ഇഡലിക്ക് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് നമ്മളിവിടെ അടുത്ത് തന്നെ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് ദൂരമൊക്കെ ട്രാവൽ ചെയ്തിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാറില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് സ്കൂളിലൊക്കെ പോകാനുണ്ട്. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ നമുക്ക് ഇവിടെ അടുത്ത് തന്നെയല്ലേ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണേ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം നമ്മൾ ദാഹശമനി പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് വെക്കാറാണേ. പിന്നെ നമ്മുടെ കുഞ്ഞു കായയില്ലേ, പച്ചക്കായൻ്റെ ചെറുപഴത്തിൻ്റെ കുഞ്ഞു കായ, അതിൻ്റെ നല്ല നാടൻ ഉപ്പേരിയാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ ചോറൊക്കെ തിളച്ച് അത് റൈസ് കുക്കറിലോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ ചോറ് റെഡി ആയിക്കോളും. അപ്പോൾ ഈ ഒരു കായ ഉപ്പേരി എനിക്ക് കുട്ടിക്കാലം തൊട്ടേ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു കുഞ്ഞിക്കായ ഉപ്പേരി എന്ന് പറയുന്നത്. സ്കൂളിൽ ചോറ് കൊണ്ടുപോകാനൊക്കെ എനിക്ക് ഈ ഒരു കായ ഉപ്പേരി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ചോറ് കൊണ്ടുപോകാനേ. പിന്നെ അമ്മേൻ്റെ വകയായിട്ട് ഒരു ചമ്മന്തിയും ഒരു ഓംലെറ്റൊക്കെ ഉണ്ടാവും കേട്ടോ ആ ടിഫിൻ ബോക്സിൽ. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ നല്ല രസമുള്ള ഓർമ്മകളാണേ. ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ഇവിടെ വീട്ടിലും അതുപോലെ ടിഫിൻ ബോക്സൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കറികളൊക്കെ വെച്ചിട്ട്. അന്നേരത്തെ നമുക്ക് അതിൻ്റെ ഒന്നും എത്ര വിലയൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണല്ലേ. അപ്പോൾ അത് ആ കായയിൽ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലും ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കുറച്ചൊന്ന് വറ്റി വരുമ്പോൾ അതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടു. പിന്നെ അതൊന്ന് സെറ്റായിട്ട് ഇതുപോലെ വരുമ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിട്ട് ഇടുവാന്നേ. ശരിക്കും നാട്ടിലാണെങ്കിൽ നമ്മൾ കാന്താരി മുളകാണ് കേട്ടോ ഇടാറുള്ളത്. പക്ഷെ ഇവിടെ കാന്താരി മുളക് കിട്ടൂലല്ലോ, അതുകൊണ്ട് പച്ചമുളകാണ് ഇട്ടത്. വെളുത്തുള്ളി പിന്നെ ഞാൻ കുറച്ച് കൂടുതൽ ഇടാറുണ്ട്. എനിക്ക് വെളുത്തുള്ളീൻ്റെ ആ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണേ. പിന്നെ പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി മിക്സ് ആക്കേണ്ട കാര്യമേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ള നാടൻ ഉപ്പേരി റെഡിയാവുമേ. ഇത് നമ്മുടെ ഒരു കണ്ണൂർ സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഉപ്പേരിയാണേ. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കില്ലേ. അങ്ങനെ അതൊക്കെ അവിടെ വാങ്ങി നല്ല സെറ്റായി അടച്ചു വെച്ചു. നമ്മുടെ കുടിക്കാനുള്ള ദാഹശമനം ഇട്ട വെള്ളവും തിളപ്പിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണേ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതുപോലുള്ളൊരു കാഴ്ചയാണ് ഞാൻ ആദ്യം തന്നെ കണ്ടത് കേട്ടാ. ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പശുക്കളൊക്കെ വെച്ച് അതിന് ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അതിനെ തിരിച്ചു കൊണ്ടുപോവേനേ. പിന്നെ ഇത് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഗാർഡനാണ്. അതായത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെയുള്ള ഗാർഡനാണ്. ഇവിടെ റിപ്പബ്ലിക് ഡേക്ക് ഫ്ലാഗ് ഹോസ്റ്റിംഗ് ഒക്കെ വലിയ ആഘോഷമാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അയ്യപ്പൻ്റെ ആഘോഷമൊക്കെ വരാൻ പോകുന്നുണ്ട്. ഇത് ഈ ഒരു അമ്പലത്തിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് ഒരു ബുദ്ധ മന്ദിറാണ് കേട്ടോ. ഇതിൻ്റെ അകത്തെ പ്രതിഷ്ഠ ബുദ്ധദേവനാണ്. ഇവരുടെ അമ്പലങ്ങൾ നമ്മുടെ അമ്പലങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. നമ്മുടെ അമ്പലങ്ങളൊക്കെ കല്ലിലും കരിങ്കല്ലിലും ഒക്കെ പണിയുമ്പോൾ ഇവരുടെ അമ്പലങ്ങൾ മാർബിളിലാണ് കേട്ടോ മൊത്തം പണി ചെയ്തിട്ടുണ്ടാവുക. പിന്നെ കൊത്തുപണികളൊക്കെ നമ്മുടെ അമ്പലത്തിലും ഇവരുടെ അമ്പലത്തിലൊക്കെ ഉണ്ട്. പക്ഷെ ഇവരുടെ കൊത്തുപണികളും ശില്പമൊക്കെ വേറെ തന്നെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ്. മൊത്തം മാർബിളിലാണ് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. കാണാൻ നല്ലൊരു പാലസിൻ്റെ ഒക്കെ ഒരു ലുക്കാണ് കേട്ടോ. ഇത് ശരിക്കും നമുക്ക് അടുത്ത് പോയി നിന്ന് കാണുമ്പോഴാണ് ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത്. ഓരോ എലമെന്റും, അതായത് ഒരു തൂണാണെങ്കിൽ തന്നെ ആ ഒരു തൂണിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവരിങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമാണ്. ശരിക്കും നമ്മൾ ഇതിൻ്റെ അടുത്തോട്ട് പോയിട്ട് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കൂടുതലായിട്ട് അറിയാൻ പറ്റുന്നത്. നമുക്കൊരു സ്റ്റോറി വായിക്കുന്നത് പോലെയൊക്കെയാണ് കേട്ടോ ഇത് കാണുമ്പോൾ തോന്നുന്നത്. ഇപ്പൊ ഇത് കുറേ ആനകളല്ലേ, പക്ഷെ ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള തീമിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ അമ്പലത്തിലുള്ളത് പോലെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു അമ്പലം, അതിൻ്റെ മുന്നിൽ രണ്ട് ചെറിയ അമ്പലങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടേ. എന്നാലും ഈ ഒരു സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ തട്ടുമ്പോഴുണ്ടല്ലോ നല്ല ഒരു അനുഭവമാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിന്റെ മുന്നിലൊക്കെ എത്തുമ്പോൾ. ഇവിടുത്തെ പ്രതിഷ്ഠേനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് ആചാരങ്ങളെ കുറിച്ചിട്ടോ ഒന്നും എനിക്ക് കാര്യമായിട്ട് പറയാനറിയില്ല. പക്ഷെ നമുക്കിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു നല്ലൊരു കാഴ്ചയല്ലേ. മുമ്പൊക്കെ ഞാൻ ആദ്യം ഞാനിവിടെ മുംബൈയിൽ വന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഒരു നാട്ടിലെ എവിടെയൊക്കെയാണ് കേരള സ്റ്റോർസ് ഉള്ളത്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ നമ്മളെ സൗത്ത് ഇന്ത്യൻ temples ഒക്കെ എവിടെയാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ അന്വേഷിച്ചുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നമ്മൾ ഏത് നാട്ടിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മളെ കാര്യങ്ങൾ മാത്രമല്ല, ചുറ്റിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയും അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതും വേറെ തന്നെ ഒരുപാട് അനുഭവങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ കുറേ പാഠങ്ങളാണ് നമുക്ക് കൂടുതൽ അറിവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതല്ലേ.
അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് കൂടുതൽ കൂടുതൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഉള്ളത് അങ്ങനെയൊക്കെ അറിയാൻ പറ്റിയത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ തൂണുകളാണ്. ഓരോ തൂണും അവർ ഓരോ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അമ്പലത്തിന് ചുറ്റും കുറേ തൂണുകളുണ്ട്, അതുപോലെ തന്നെ സ്റ്റെപ്പുകളുണ്ട്. ആ ചെറിയ അമ്പലത്തിനായെങ്കിലും അതിൻ്റെ ചുമരായാലും അതിൻ്റെ മുകൾ ഭാഗത്തായാലും എല്ലാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഫ്ലോറിൻ്റെ ഡിസൈന്. ഇതൊക്കെ ഈ രാജസ്ഥാൻ അവിടെയൊക്കെയുള്ള ഒരു എന്താ പറയുക, ആ ഒരു പെയിൻറ്റിങ് അതിൻ്റെയൊക്കെ ഒരു രീതിയാണെന്ന് തോന്നുന്നേ. പിന്നെ ഇവിടെ മുംബൈയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും പ്രാവുകളുണ്ടാവും കേട്ടോ. ബിൽഡിങ്ങുകളിലും അമ്പലങ്ങളിലും ഒക്കെ പ്രാവുകളുണ്ടാവും. ഇതാണ്ടോ, ഇതൊക്കെ നല്ല കൊത്തുപണിയാണ്. ഫുള്ള് മാർബിളാണ്, എവിടെയും ഒരു കല്ലോ അങ്ങനത്തെ ഒന്നുമില്ല. വെണ്ണക്കല്ല്, അതായത് മാർബിൾ മാത്രമാണ് കേട്ടോ. അമ്പലം ഇപ്പം അടച്ചിട്ടേ ഇല്ലതേ. ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നത്. വൈകുന്നേരമൊക്കെ വരുവാണെങ്കിൽ അമ്പലം തുറന്നിട്ടൊക്കെ കാണാമായിരുന്നു. കുറേ ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ വന്നിരിക്കാറുണ്ട് വൈകുന്നേര സമയങ്ങളിലൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും വേണം. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോനെ ഹൈപ്പും കൊടുക്കണം കേട്ടോ. ഇതുപോലുള്ള കുറേ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങളുടെ യാത്രയും അതുപോലെ തന്നെ മുംബൈയിലത്തെ പ്രത്യേകതകളും അതൊക്കെയാണ് നമ്മൾ വ്ളോഗായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെയാണ് ആ ഒരു തുമ്പിക്കൈൻ്റെ ഒക്കെ ഒറിജിനാലിറ്റി കണ്ടോ. ബുദ്ധമന്ദിറിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ അറിവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ എനിക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണ് ചെയ്യേണ്ടത്. അത് പിന്നെ കുറച്ച് ജസ്റ്റ് നമുക്കൊരു നോളജ് കിട്ടുന്നല്ലോ, അറിവുള്ളവർ പറഞ്ഞു തരുമ്പോൾ അത് വേറെ തന്നെ ഒരു അനുഭവമായിരിക്കില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ആ അമ്പലത്തിൻ്റെ മൊത്തത്തിൽ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. ഇത് ക്യാമറയിൽ കാണുന്നതിനേക്കാളൊക്കെ നല്ല രസമുണ്ട് നേരിട്ട് കാണുമ്പോഴേ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുവാണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നല്ല അനുഭവം തന്നെയാണ് കേട്ടോ കാഴ്ചക്ക്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നടന്നു വരുമ്പോൾ ഇതുപോലൊരു കുതിരേനെയും കൊണ്ട് വരുന്നുണ്ടായിരുന്നേ. അപ്പം മോന് ഭയങ്കര ആഗ്രഹം അതിനെ തൊടണമെന്നേ. അപ്പോൾ ആ കുട്ടിയോട് ചോദിച്ച് അതിനെ തൊടുവാന്ന് കേട്ടോ. ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങുവാണെങ്കിൽ ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് വേറൊരു ജൈൻ മന്ദിറിൻ്റെ സ്ഥലത്തേക്കാണേ. ഇതൊക്കെ നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ തന്നെ ഉള്ളതാണ്. ഈ ഒരു ഗേറ്റിൻ്റെ അപ്പുറത്ത്, അതായത് ഈ ഒരു ഗേറ്റിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന ബിൽഡിങ്ങുകളിലൊക്കെ ജെയിൻസ് മാത്രമാണ് കേട്ടോ താമസിക്കുന്നത്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ളൊരു കോമ്പൗണ്ടും അതിനകത്ത് അവർ പൂജിക്കുന്ന ദൈവത്തിൻ്റെ ഒരു അമ്പലവും അതാണ് കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നവനീത് നഗർ എന്നാണ് ഈ ഒരു ഏരിയ അറിയപ്പെടുന്നത്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ഒരു ഫ്ലക്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അമ്പലം കണ്ടില്ലേ, നേരത്തെ നമ്മൾ അപ്പുറത്ത് കാണിച്ചതുപോലെയുള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ ഇതും. ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളാണ് മഹാരാഷ്ട്രയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം മഹാരാഷ്ട്ര എന്ന് പറയുന്നത് ഇവിടെ മറാഠികളാണെങ്കിലും ഇവിടെ നമ്മളെപ്പോലുള്ള സൗത്ത് ഇന്ത്യൻസ് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലുള്ള ആൾക്കാരും മഹാരാഷ്ട്രയിലുണ്ട് കേട്ടോ. വിവിധ ഭാഗങ്ങളിലായിട്ട് ജോലി തേടി വന്നവരും പിന്നെ ഇവിടെ തന്നെ താമസിച്ച് ഇവിടെ സെറ്റിലായവരും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടുത്തെ മാർക്കറ്റുകളിലായാലും ഇവിടുത്തെ ക്ഷേത്രങ്ങളോ എന്ത് കാര്യം നമുക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് സ്റ്റേറ്റുകളുടെയും അതുപോലെ തന്നെ ഒരുപാട് മതത്തിൽ പെട്ടവരുടെയും ട്രഡീഷനും ആഘോഷങ്ങളും എല്ലാം നമുക്കിവിടെ മഹാരാഷ്ട്രയിൽ എൻജോയ് ചെയ്യാൻ പറ്റുമേ. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു എല്ലാം മിക്സായിട്ടുള്ള ഒരു കൾച്ചറാണ് നമുക്ക് മഹാരാഷ്ട്രയിൽ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലൈഫ് എപ്പോഴും നമുക്ക് ബോറടിക്കില്ല. എപ്പോഴും ഇവരുടെ ഓരോ ആൾക്കാരുടെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അമ്പലത്തിലും ഇതുപോലെയൊക്കെ തന്നെയാണ് കാഴ്ചകൾ. ഇത് ജൈൻ മന്ദിറാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇത്രയേ ഉള്ളൂ, എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാത്തത് കൊണ്ട് നമുക്ക് ജസ്റ്റ് ഈ അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ആർക്കെങ്കിലും കൂടുതൽ അറിവൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഇതാ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. എല്ലാം ജൈനുകളുടേതാണ്. പിന്നെ ഇവർക്ക് ഉള്ളി വെളുത്തുള്ളി അങ്ങനത്തതൊന്നും ഇവർ ഭക്ഷണത്തിലൊന്നും ഉൾപ്പെടുത്തില്ല എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടുന്ന് ഞാനിതാ പുറത്തിറങ്ങുവാണേ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതുപോലുള്ളൊരു കാഴ്ചയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു പാർക്കിൽ ഒരു അങ്കിളിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുവാണേ. അതായത് അവർ രാവിലെയും വൈകുന്നേരമൊക്കെ ഇങ്ങനെ നടക്കാൻ പോകുമ്പോഴൊക്കെ സ്ഥിരമായിട്ട് പരിചയപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അവരൊക്കെ കൂടി ഒരു ബർത്ത്ഡേ പാർട്ടി നടത്തുവാണേ. കുറേ കലാപരിപാടികളും അതുപോലെ തന്നെ ഓരോരാളിങ്ങനെ വന്നിട്ട് അവരെ വിഷൊക്കെ ഇങ്ങനെ അറിയിക്കും. അതൊക്കെ ചെയ്യുന്നത് മനസ്സിന് വല്ല എന്താ പറയുക, ഒരു സന്തോഷം തരുന്നൊരു കാഴ്ചയായിരുന്നേ. അവരുടെ ആ ഒരു ഏജ് സമയത്ത് അവരവരുടെ ഫ്രണ്ട്സ് ഒത്ത് ഇതുപോലെ ആഘോഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു കാര്യമാണേ. പിന്നെ ഡാൻസും പാട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ സമയം നമ്മൾ എൻജോയ് ചെയ്യണം, ശരിയാണ്. നമുക്ക് വയസ്സായോ അല്ലെങ്കിൽ ചെറുതാണോ അങ്ങനത്തെ ഒന്നുമില്ല. ഏത് സമയത്താണോ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്, അതും നല്ല പ്രവൃത്തിയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് എൻജോയ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ. എപ്പോഴും ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളും ഇവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. ഇതിപ്പോൾ ഏട്ടൻ എനിക്ക് എടുത്തു തന്നതാണ്. ഏട്ടൻ എവിടെ പോയ സമയത്ത് കണ്ടതാണ് കേട്ടോ. എന്ത് സന്തോഷത്തോടെയാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസൊക്കെ കളിച്ച് ആഘോഷിക്കുന്നത് നോക്കിയേ. ശരിക്കും ഈ വയസ്സും പ്രായമൊക്കെ ആകുമ്പോൾ വീടിനകത്ത് ഒതുങ്ങിയിരിക്കണം അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക ഒരു ചിട്ടയില്ലേ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതാ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പം ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ. ഇവരൊക്കെ ഒരു കാലത്ത് നന്നായിട്ട് ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ നടന്നതാണ്. ഇപ്പം എല്ലാവരുടെയും റിട്ടയർമെൻറ്റൊക്കെ ആയി. അപ്പോൾ വീട്ടിൽ ഒതുങ്ങിക്കൂടി ഇരിക്കാതെ അവർ അവരവരുടെ സന്തോഷങ്ങൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇങ്ങനെ കണ്ടുപിടിച്ച് സന്തോഷിച്ച് ജീവിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊക്കെ നല്ലൊരു മോഡലാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്തൊക്കെ ചെയ്ത് നമുക്ക് സന്തോഷിക്കാം എന്നൊക്കെ ഉള്ളതിന് ഇതൊക്കെ നമുക്ക് മാതൃകയാക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെ ഞാൻ രാത്രിക്കേക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാന്നേ. അപ്പോൾ ഉച്ചക്ക് കായുപ്പേരിയും ചോറും പിന്നെ അമ്മ നല്ല വറുത്തരച്ച അയിലക്കറി കൊണ്ടുവന്നിട്ടുണ്ടായിനെ. അപ്പോൾ അതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഞാൻ പുറത്തോട്ടൊക്കെ പോയി വന്ന് പിന്നെ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുക വന്നിട്ടുണ്ടായത്. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തിയും ഒരു മുട്ട ബുർജി പോലുള്ള ഒരു കറിയാണ് എന്നിട്ട് ഉണ്ടാക്കിയത്. രാത്രിയിൽ നമുക്കിങ്ങനെ ലൈറ്റായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കുന്നില്ലേ. അങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയൊക്കെ റെഡിയായി, നല്ല ചൂടായിട്ടുള്ള ബുർജിയും റെഡിയായിട്ട് അതിന് പെട്ടെന്ന് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും thanks for watching.